Bigg Boss Malayalam season 7 live updation ഉണ്ടോ. അപ്പോൾ ഇപ്പോൾ ലൈവിൽ നടന്നത് നമ്മളെ മത്സരാർത്ഥികൾക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽക്കുള്ള സൗഹൃദങ്ങൾ ഒരു വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് ചെയ്ത് പറഞ്ഞല്ല, ഇപ്പോൾ അവർ എല്ലാവരും പിണങ്ങിയിരിക്കുകയാണ്. അവരുടെ ഒരു അടി മാറ്റിയിട്ട് ആ സൗഹൃദത്തിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അവർ മയക്കിയെടുത്തതാണ്. ബിഗ് ബോസിനെ അടുപ്പിക്കാനും അറിയാം, കൂട്ടി യോജിപ്പിക്കാനും അറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ കണ്ട് നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു സങ്കടം വരും കേട്ടോ. ആ തരത്തിലുള്ളൊരു വീഡിയോ ആയിരുന്നു. അങ്ങനെ ആ വീഡിയോ കണ്ട ശേഷം നമ്മൾ അനുമോൾ പൊട്ടിക്കരയുണ്ട് കേട്ടോ. ആദിലയെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ ആദിലയും നൂറയും ശൈത്യയൊക്കെ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് നമ്മൾ മറ്റു മത്സരാർത്ഥികൾ കൈ കൊട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കേട്ടോ, ഈ തെറ്റിപ്പിരിഞ്ഞ എല്ലാ മത്സരാർത്ഥികളും ഷാനവാസും അക്ബർക്കയും കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ അവർക്ക് അത് കാണുമ്പോൾ ഇങ്ങനെ നമ്മൾ തമ്മിലുള്ള പിണക്കങ്ങൾ ഇണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കാണുമ്പോൾ തന്നെ അവർക്കൊരു പ്രത്യേക സങ്കടം തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോൾ ഇത് കഴിയാറായല്ലോ. അപ്പം ഇനിയൊരു ഇണക്കം വേണ്ട, അല്ല പിണക്കം വേണ്ട വെച്ചിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കൊടുത്തത്. അവർ ഇത്രയും ഇപ്പോൾ റീ എൻട്രി കഴിഞ്ഞ ശേഷം എല്ലാവരും പിണങ്ങിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതാ ഈ ഒരു വീഡിയോ കണ്ടതോട് കൂടിയിട്ട് ആ പിണക്കമൊക്കെ മാറിയിട്ട് എല്ലാവരും ഇണക്കത്തിലാണ് കേട്ടോ. അപ്പോൾ.